ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും പ്രകാശനും കൂടെ ദീപയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. മോളെ, എനിക്കിനി എന്തെങ്കിലും സംഭവിച്ചാലും സന്തോഷത്തോടെ അമ്മ ഈ മണ്ണിൽ നിന്നും പോകും. കാരണം മോളുടെ അച്ഛൻ മോളെ ചേർത്ത് പിടിക്കാൻ മോളുടെ കൂടെയുണ്ട്, നല്ലൊരു ഭർത്താവുണ്ട്, ദേ മോൾക്ക് നല്ലൊരു മോനുണ്ട്. എല്ലാം കൂടെ എൻ്റെ മോള് ഭാഗ്യവതിയാ. എൻ്റെ ഈ അമ്മ ഈ ലോകത്ത് നിന്ന് പോകുമ്പോൾ എൻ്റെ മോൾക്ക് എല്ലാവരും ഉണ്ടാവണമെന്ന് അമ്മ ചിന്തിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ മോൾക്ക് എല്ലാവരും ഉണ്ട്. ഇനി അമ്മ പോയാലും മോള് വിഷമിക്കരുത്, മോള് കരയരുത്, മോള് കരഞ്ഞാൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ പറ ആശ്വസിപ്പിക്കുക. എന്താ അമ്മ ഇത് ഇങ്ങനെയൊന്നും പറയല്ലേ, എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, ഒരാപത്തും എൻ്റെ അമ്മയ്ക്ക് സംഭവിക്കില്ല. പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ദേ അമ്മ, ഒരു കാര്യം ഞാൻ പറയാം, ഇനി അമ്മ ഇങ്ങനെയൊക്കെ സംസാരിച്ചാ ഞാൻ കരയും കേട്ടോ, ഞാൻ കരയും. മോളെ അതല്ല, അമ്മ എല്ലാം പറഞ്ഞു തരുക. പ്രകാശേട്ടാ, പ്രകാശേട്ടനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. ആ ആഗ്രഹം നടന്നു. എൻ്റെ പ്രകാശേട്ടനോടൊപ്പം സന്തോഷമായിട്ട് ഞാൻ രണ്ടു ഒരാ രണ്ടാഴ്ചയെങ്കിൽ രണ്ടാഴ്ച സന്തോഷമായിട്ട് കൂടെ ഉണ്ടായി. അതിനുശേഷം എൻ്റെ പ്രകാശേട്ടൻ എന്നെ ടെക്സ്റ്റൈൽസിൽ കൂട്ടിയിട്ട് പോയി. എൻ്റെ കൂടെ വന്ന് എന്നെ കൊണ്ട് സെലക്ഷൻ ചെയ്യിച്ച് എല്ലാവർക്കും ഡ്രസ്സ് എടുപ്പിച്ചു. ഇതൊക്കെ എനിക്ക് ദൈവം മരിക്കുന്നതിന് മുമ്പ് തരുന്ന നല്ല നല്ല നിമിഷങ്ങളായിട്ടാണ് ഞാൻ കണ്ടത്. എല്ലാം കൊണ്ടും ഞാൻ ഒരുപാട് ഭാഗ്യവതിയാണ് പ്രകാശേട്ടാ. മരണത്തോടടുത്തപ്പോഴെങ്കിലും എല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടായല്ലോ. ഞാൻ ഞാൻ എനിക്ക് എനിക്കറിയില്ല എന്ത് പറയണമെന്ന്, പക്ഷേ അത്രയ്ക്ക് സന്തോഷമുണ്ട്, മനസ്സിന് ഒരുപാട് സന്തോഷമുണ്ട്. സങ്കടത്തോടെയല്ല, സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞായിരിക്കും ഞാൻ ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞു പോകുന്നത് എന്നും നമ്മുടെ ദീപ പറയുക. അങ്ങനെ നമ്മുടെ പ്രകാശൻ, എന്താ ദീപ ഇത്, നിനക്കൊന്നും സംഭവിക്കില്ല, ഇനിയും നമുക്ക് ഒരുപാട് കാലം ജീവിക്കണ്ടേ, നീ ആഗ്രഹിച്ചതുപോലെ ദേ നമ്മുടെ മോള് കല്യാണിയെ ഞാൻ സ്നേഹിക്കുന്നതും അവളെ ഞാൻ ചേർത്ത് പിടിക്കുന്നതും അവളെ എന്ന് എപ്പോഴും ഞാൻ കൂടെ കൂട്ടുന്നതും ഒക്കെ നിനക്ക് കാണണ്ടേ? അങ്ങനെയുള്ളപ്പോൾ നിനക്ക് ഞങ്ങളെ വിട്ടു പോകാൻ പറ്റുമോ? വിധി വന്നാ വിളി, ദൈവം വന്ന് വിളിച്ചാ പോകണ്ടേ പ്രകാശേട്ടാ? അതിനെ തടയാൻ ആർക്കും കഴിയില്ലല്ലോ. ഒരു ദൈവം നിന്നെ കൊണ്ടുപോവില്ല, വിട്ടുകൊടുക്കില്ല ഞങ്ങൾ. ഒരു ദൈവത്തിനും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. എനിക്ക് വേണം ദീപേ നിന്നെ, നിന്നെ നിന്നെ കല്യാണം കഴിച്ച അന്ന് മുതൽ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. അതൊക്കെ അതൊക്കെ തീർത്ത് ആ പരി ആ പരാതിയൊക്കെ കളഞ്ഞ് നിന്നെ സ്നേഹിക്കണം, ഒരുപാട് സ്നേഹിക്കണം എനിക്ക്. നിന്നെയും നമ്മുടെ മക്കളെയും സ്നേഹിക്കണം. പിന്നെ അതുകൊണ്ട് നിനക്കൊന്നും സംഭവിക്കില്ല. ഇല്ല പ്രകാശേട്ടാ, പോകാൻ സമയമായി, എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നുന്നു.
മനസ്സിലിരുട്ട് കയറുന്നു. മോളെ കല്യാണി, എല്ലാവരെയും പൊന്നുപോലെ നോക്കിക്കോണം, ആർക്കും ഒരു കുറവും ഉണ്ടാവരുത്. കാദംബരി മോളെയും കാദംബരിയുടെ കുഞ്ഞിനെയും ഒക്കെ നോക്കിക്കോണം, അമ്മയെ നോക്കണം, എല്ലാവരെയും നോക്കണം. പ്രകാശേട്ടാ, എല്ലാവരെയും നോക്കാൻ ഞാൻ മോളെ ഏൽപ്പിച്ചു. മോളെ നോക്കാൻ പ്രകാശേട്ടനും കിരൺ മോനെയും ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ രണ്ടുപേരോടും അകത്തോട്ട് വരാൻ പറഞ്ഞത്. കിരൺ മോനെ കണ്ടില്ലല്ലോ. ഡോക്ടർ രണ്ടുപേരെ മാത്രമേ അകത്തേക്ക് വിടാൻ പറഞ്ഞുള്ളൂ ദീപേ. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും വന്നത്. സാരമില്ല, മോനോട് പറയണം എൻ്റെ കല്യാണി മോളെ പൊന്നു പോലെ നോക്കണമെന്ന്. അതും ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ഈ അമ്മയുടെ മനസ്സമാധാനത്തിന് വേണ്ടി എൻ്റെ മോളെ പൊന്നു പോലെ നോക്കാൻ പറയണം എന്നും പറഞ്ഞ് ദീപ ശ്വാസം ഒന്ന് മേലോട്ട് വലിച്ചു. അമ്മേ അമ്മേ കൂടുതൽ സംസാരിക്കണ്ട, അമ്മ കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ദീപയുടെ മൂക്കിൽ ഓക്സിജൻ വെച്ച് കൊടുക്കുക. പക്ഷേ കാര്യം സീരിയസ് ആയി. കുറച്ചു നേരം ഓക്സിജൻ മാറ്റിയതുകൊണ്ട് ദീപയുടെ ശ്വാസം നിന്നുപോയി. എല്ലാവരും മാറി മാറി വിളിച്ചു. ദീപ കണ്ണ് തുറന്നില്ല. സിസ്റ്റർ ഓടി വന്നു. എന്താ, എന്തു പറ്റി സിസ്റ്ററെ? നോക്ക് സിസ്റ്ററെ, എൻ്റെ അമ്മയ്ക്ക് അനക്കമില്ല, നോക്ക് സിസ്റ്റർ എന്താ പറ്റിയെന്ന്, എന്താ അത് നോക്ക് സിസ്റ്ററെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കരയാൻ തുടങ്ങി. അത് കേട്ടതും സിസ്റ്റർ നോക്കിയപ്പോൾ പൾസില്ല, ഇ സി ജിയിൽ അത് എന്താ ഇത് കാണിക്കുന്നില്ല, കമ്പ്യൂട്ടറിൽ ഇത് കാണിക്കില്ല, അതൊന്നും കാണിക്കുന്നില്ല. എന്താ സംഭവിച്ചതെന്നറിയാതെ സിസ്റ്റർ നേരെ ഓടി ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോഴേക്കും കിരണും നമ്മുടെ ഇതൊക്കെ ബൈജുവൊക്കെ ഞെട്ടലോടുകൂടി നോക്കുക, എന്താ എന്താ സംഭവിച്ചതെന്നൊക്കെ അറിയാതെ. ഈ സമയം പ്രകാശനും കല്യാണിയും അവിടെ നിന്ന് ഒച്ചത്തിൽ നിലവിളിക്കുക, അമ്മേ കണ്ണ് തുറക്കമ്മേ, അമ്മേ കണ്ണ് തുറക്ക്, ദീപേ കണ്ണ് തുറക്ക്, ദീപേ ദീപേ ദീപേ, ഹ ദേ മോള് വിളിക്കുന്നത് കേട്ടില്ലേ, നമ്മുടെ മോള് വിളിക്കുന്നു, ദീപേ കണ്ണ് തുറക്ക് എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും കുറെ വിളിക്കുക. ഈ സമയം ഡോക്ടർ ഓടി വന്നു. നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഒന്ന് പുറത്തേക്ക് നിൽക്ക് എന്നും പറയുക. ഈ സമയമാണെങ്കിൽ കല്യാണി, ഞാനിവിടെ നിന്നോളാം ഡോക്ടറെ. അയ്യോ അത് പറ്റില്ല, പുറത്തേക്ക് നിൽക്ക്. അത് കേട്ടതും കല്യാണിയെ വിളിച്ചുകൊണ്ട് പ്രകാശൻ പുറത്തേക്ക് പോവാ. മോളെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല മോളെ, അമ്മ അമ്മ കണ്ണു തുറക്കും, മോള് നോക്കിക്കോ, സമാധാനമായിട്ടിരിക്കുക. കിരണേട്ടാ കിരണേട്ടാ, എൻ്റെ അമ്മ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്വാസം ശ്വാസം നിന്ന് പോയി കിരണേട്ടാ, എനിക്ക് പേടിയാവുന്നു കിരണേട്ടാ. ആ കല്യാണി, ഒന്നും സംഭവിക്കില്ല, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? പേടിയാവുന്നു കിരണേട്ടാ. കിരണേട്ടനറിയാലോ, ജനിച്ച അന്ന് മുതൽ എനിക്ക് എൻ്റെ അമ്മയല്ല. ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി എൻ്റെ അമ്മയാ. സ്വന്തം ജീവൻ കൊടുത്ത എൻ്റെ അമ്മ എന്നെ രക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ആ അമ്മയെ രക്ഷിക്കാൻ എനിക്ക് പറ്റില്ല കിരണേട്ടാ, എനിക്കെൻ്റെ അമ്മയെ വേണം, എനിക്കെൻ്റെ അമ്മയെ വേണം കിരണേട്ടാ. ഹാ എൻ്റെ മോളെ ഒന്നും പറ്റില്ല. അപ്പൊ ബൈജു, കല്യാണി ഒന്നും സംഭവിക്കില്ല, കരയല്ല കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുക. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ സമയം ഡോക്ടർമാരൊക്കെ മാറി മാറി നോക്കുക. ദീപയുടെ ജീവൻ പോയി എന്നുള്ള കാര്യം ഡോക്ടർമാർക്കൊക്കെ മനസ്സിലായി. ഈശ്വര, ഇതെങ്ങനെ പുറത്ത് നിൽക്കുന്ന കല്യാണിയോട് പറയും? ആ കുട്ടി ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് ജീവിച്ചതാ, എന്നാലും ഇതതിന് താങ്ങാൻ പറ്റുമോ? ഈ കാര്യം കേൾക്കുമ്പോൾ അതിന് സഹിക്കാൻ കഴിയുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഡോക്ടർ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ബൈജു കിരണും കല്യ പ്രകാശനും കല്യാണിയൊക്കെ ആകാംക്ഷയോടെ നോക്കുക. കല്യാണിയാണെങ്കിൽ തീരെ തളർന്ന് തകർന്നു പോയി. ആ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം കാർത്തികയെ ലക്ഷ്മിയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ആകെ ടെൻഷൻ അടിക്കുക. മോളെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണ്ടേ? വേണ്ടമ്മേ, കല്യാണിയുടെ കരച്ചിൽ കാണാൻ എനിക്ക് വയ്യ. അവള് നമ്മൾ കാരണമല്ലേ അമ്മേ അവളുടെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നമ്മളിങ്ങോട്ട് വരണ്ടായിരുന്നു. നമ്മളിങ്ങോട്ട് വന്നിരുന്ന വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് അവർക്കൊന്നും ഒരാപത്ത് സംഭവിക്കില്ലായിരുന്നു അല്ലേ അമ്മേ? നമ്മൾ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നു. പാവം കല്യാണിയുടെ അമ്മ, അവൾ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാ, ദീപാമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ അത് സഹിക്കാൻ പറ്റില്ല. എല്ലാം അറിഞ്ഞിട്ടും നമ്മളെ ആട്ടി പായിച്ചില്ലല്ലോ അമ്മ, ചേർത്ത് നിർത്തുകയല്ലേ ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ നമ്മൾ അവർക്ക് എല്ലാ ധൈര്യവും കൊടുക്കേണ്ടതായിരുന്നു. ഈശ്വര, നമ്മൾ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇല്ല, ഞാൻ എനിക്ക് എനിക്കിത് എനിക്കിത് ചിന്തിക്കാൻ കൂടെ കഴിയുന്നില്ലമ്മേ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല അമ്മേ. ഗംഗ കാരണം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അവൻ ജീവനോടെ ഇരിക്കരുത്. അവൻ ഈ ചെന്നൈയിലേക്ക് മടങ്ങിയാലും അവിടെ കണ്ടാലും അവനെ കൊല്ലണം, വെറുതെ വിടരുത് അവനെ. ജയിലിലേക്ക് പോകേണ്ടി വന്നാലും കുഴപ്പമില്ലമ്മേ എന്നൊക്കെ പറയാ. മോളെ, അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടാ ഞാനും നമ്മുടെ ആൾക്കാരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ അവന് പകരം ഡോക്ടർ മയക്കി കിടത്തിയിരിക്കുന്നു. ഇല്ലായിരുന്നെങ്കിൽ അവൻ തീർന്നു തന്നെയായിരുന്നു. ഇതിപ്പോൾ ആകെ മൊത്തം കൺഫ്യൂഷനായി. എന്ത് ചെയ് കൺഫ്യൂസായി. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. മോള് പേടിക്കാതെ, ദീപയ്ക്കൊന്നും സംഭവിക്കില്ല. എല്ലാവരുടെയും പ്രാർത്ഥന ദീപയോടൊപ്പം ഉണ്ട്. ദീപ നല്ലവളാ, അതുകൊണ്ട് തന്നെ ദീപയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല. അമ്മേ, എനിക്ക് പേടിയുണ്ടമ്മേ. കല്യാണിയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്കത് സഹിക്കാൻ കഴിയില്ലമ്മേ. അവളുടെ എല്ലാം അവളുടെ അമ്മ. അവൾക്ക് അവൾക്ക് എല്ലാം എല്ലാമായ അവളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളാകെ തളർന്നു പോകും. അവളുടെ അവളുടെ ബലവും അവളുടെ അമ്മയും അവളുടെ ഭർത്താവുമാ. അങ്ങനെയുള്ളപ്പോൾ ആ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്കത് സഹിക്കാൻ പറ്റുമോ അമ്മേ? ശേ, ഒയ് ഇന്നലെ ഇന്നലെ രാത്രി ആരെയും ഇങ്ങോട്ട് വിളിക്കണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ വീട്ടിലിരുന്നിരുന്നെങ്കിൽ നമുക്ക് മാത്രമേ ആപത്തുണ്ടാവുള്ളായിരുന്നു. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവർക്ക് ആപത്ത് സംഭവിച്ചുല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എനിക്ക് സഹിക്കുന്നില്ല അമ്മേ, എനിക്ക് സഹിക്കുന്നില്ല. മോളെ, എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. വേണ്ടമ്മേ, പോകാൻ എനിക്ക് ധൈര്യമില്ലമ്മേ. അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് കാണാനും കേൾക്കാനുള്ള ധൈര്യവും എനിക്കില്ലമ്മേ. എനിക്ക് സഹിക്കാൻ പറ്റില്ലമ്മേ. എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര സങ്കടത്തിലാമ്മേ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക കരയുക. ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ലക്ഷ്മി അങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടറെ, ഡോക്ടറെ, എൻ്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? പിന്നെ എന്നെ വിളിക്കുന്നുണ്ടോ ഡോക്ടറെ? ഞാൻ പോയി അമ്മയെ ഒന്ന് കണ്ടോട്ടെ. അമ്മയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് അമ്മ ബോധം കെട്ട് പോയത്. എന്തായാലും ഇപ്പം അമ്മ കണ്ണോർന്ന് കാണുമല്ലോ ഡോക്ടറെ. ഞാനൊന്ന് ചെല്ലട്ടെ ഡോക്ടറെ? ഏ ഞാനൊന്ന് ചെല്ലട്ടെ. അമ്മയ്ക്ക് എന്നോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. എന്താന്ന് ചോദിക്കണം ഡോക്ടറെ. അമ്മയോട് എനിക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഡോക്ടറെ എന്നൊക്കെ പറയാ. അപ്പോൾ ഡോക്ടറിന്, ദൈവമേ, ഈ കൊച്ചിനോട് ഞാൻ എങ്ങനെയാ സത്യം പറയാ? കിരൺ, ഒന്ന് ഒന്ന് വരാവോ? അത് കേട്ടതും എന്താ എന്താ ഡോക്ടറെ? ഒന്ന് വാ, കല്യാണി ഇവിടെ നിന്നാ മതി. അയ്യോ, ഞാൻ അമ്മയോട് സംസാരിക്കണ്ടേ? ആ സംസാരിക്കാനുള്ള സമയം തരാം, എന്തായാലും ഒരു മിനിറ്റ് നിൽക്ക്, ഞാൻ കിരണിനോടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരണിനെ അങ്ങ് മാറ്റി വിളിക്കുക. എന്താ ഡോക്ടറെ, എന്തു പറ്റി? അത് കല്യാണിയുടെ അമ്മ പോയി. അത് കേട്ടതും നമ്മുടെ കിരൺ ഞെട്ടി. എന്താ ഡോക്ടറെ, എന്താ ഈ പറയുന്നേ? ജി എന്താ ഇത്? ഒരു ശതമാനം പോലും ചാൻസ് ഇല്ലായിരുന്നു ഡോക്ടറെ. അത് എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞില്ലേ കരള് പൂർണ്ണമായിട്ടും തകർന്നു പോയായിരുന്നു. കുത്ത് കിട്ടിയത് കരളിലായതുകൊണ്ട് ഞങ്ങൾക്കും ഇത്തിരി നേരെ പിടിച്ചു വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ആദ്യമേ എല്ലാം പറഞ്ഞിട്ടാണല്ലോ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു. എന്നാ വിധി എന്ന് പറയുന്നത് ഒന്നുണ്ടല്ലോ, ചിലർ രക്ഷപ്പെടും, ചിലരെ ദൈവം കൊണ്ടുപോകും. അതാ ഇന്നിവിടെ സംഭവിച്ചത്. ദീപ പോയി. അത് കേട്ടതും കിരണിന് സങ്കടം സഹിക്കാനായില്ല. കിരൺ ആകെ തളർന്നു പോയി. അപ്പോൾ പ്രകാശൻ അടുത്തേക്ക് വന്നു. എന്താടാ മക്കളെ, എന്തു പറ്റിയടാ? എൻ്റെ ദീപയ്ക്ക് എന്താടാ പറ്റിയത്? എടാ പറയടാ, എൻ്റെ ദീപയ്ക്ക് എന്താടാ പറ്റിയത്? അച്ഛാ അത് പിന്നെ അമ്മ അമ്മ പോയച്ഛാ, നമ്മളെയൊക്കെ വിട്ട് അമ്മ പോയി. അത് കേട്ടതും പ്രകാശന് കരച്ചിലല്ല, ശ്വാസം നിന്ന് പോകുന്നത് പോലെ തോന്നി. വീണ്ടും അറ്റാക്ക് വരുന്ന അറ്റാക്ക് വരുന്നത് പോലെ തോന്നി. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. കരയണോ പിന്നെ കല്യാണിയെ ആശ്വസിപ്പിക്കണോ എന്നൊന്നും അറിയില്ല. എന്താ കിരണേട്ടാ, എന്താ ഡോക്ടർ പറഞ്ഞത്? പറ കിരണേട്ടാ, ഡോക്ടർ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ച് കിരണിനെ ആണെങ്കിൽ കല്യാണി ഇട്ട് ഷർട്ടിൽ പിടിച്ച് കുത്തി പിടിച്ച് ഇങ്ങനെ ചോദിക്കുക. പക്ഷെ കിരൺ പറയാനുള്ള വാക്കുകളില്ല. കിരൺ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. കല്യാണി, ഇതെല്ലാം സഹിക്കാനുള്ള മനസ്സുണ്ടാവണമെന്ന് ഞാൻ പറയൂ, അല്ലാതെ വേറെ ഒന്നും എനിക്ക് നിന്നോട് പറയാനില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ ചേർത്ത് പിടിക്കുക. എൻ്റെ അമ്മ, എൻ്റെ അമ്മ പോയില്ലേ, എന്നെ വിട്ടിട്ട് എൻ്റെ അമ്മ പോയില്ലേ, ഞാൻ അമ്മയോട് മിണ്ടില്ല, എന്നെ ഒറ്റക്കാക്കിയിട്ട് അമ്മ പോയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. ഈ സമയം എല്ലാവരും അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. രൂപയും സി എസും ഒക്കെ അറിഞ്ഞു. സി എസ് ആണെങ്കിൽ ആകെ ഷോക്കായി. രൂപയും ഭയങ്കര കരച്ചില. ഈശ്വര, വല്ലാത്തൊരു കഷ്ടമാണല്ലോ നമ്മുടെ മോളുടെ അമ്മ അവർ ദീപയ്ക്ക് ദീപയ്ക്ക് ദീപ ദീപ ഈ ലോകത്തുനിന്ന് തന്നെ പോയി എന്നറിഞ്ഞപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല സി ചന്ദ്രേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് സി എസിനോട് പറഞ്ഞ് രൂപ ആകെ കരയുക, യാമിനിയും കരയുക. ഈ സമയം എല്ലാവരും കല്യാണിയുടെ വീട്ടിലെത്തി. ആംബുലൻസിൽ നിന്നും ദീപയുടെ ഡെഡ് ബോഡി ഇറക്കി. എല്ലാവരും ഭയങ്കര കരച്ചില. അപ്പോൾ കിരൺ കിരണിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് കല്യാണി, എനിക്ക് എൻ്റെ അമ്മയെ താ, എനിക്കെൻ്റെ അമ്മയെ വേണം, എനിക്കെൻ്റെ അമ്മയെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി ഒച്ചത്തിൽ നിലവിളിക്കുക. മോളെ ഇങ്ങനെ വിഷമിക്കല്ലേ, എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. കാർത്തികയും ലക്ഷ്മിയും അറിഞ്ഞു, അമ്മേ കല്യാണിയുടെ അമ്മ പോയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക ഒച്ചത്തിൽ നിലവിളിക്കുക. ഈശ്വര, ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ, എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും എന്നെ രക്ഷിക്കാനാ ദീപ ചെയ്തത്. ദീപ എന്നെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ മരിക്കുള്ളായിരുന്നു. എന്തിനാ അവൾ അങ്ങനെ ചെയ്തത്? ഞാൻ മരിച്ചാനായിരുന്നല്ലോ. ഞാൻ ചെയ്ത ശിക്ഷയ്ക്ക്, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ തന്നെ പാപം ഏറ്റുവാങ്ങിയാനായിരുന്നല്ലോ. ഗംഗാപ്രസാദിൻ്റെ അച്ഛൻ്റെ കൂടെ താ ജീവിതം ആരംഭിച്ചതുകൊണ്ടല്ലേ സ്വത്തുക്കളൊക്കെ അവന് അവന് കൊടുക്കാതെ എൻ്റെ മോക്കടെ പേര് കിട്ടിയത്. അതുകൊണ്ടാണല്ലോ ഇന്ന് അവൻ ഞങ്ങളുടെ ശത്രുവായത്. വേണ്ടായിരുന്നു, ഇതൊന്നും വേണ്ടായിരുന്നു. ഈശ്വര, ഈ ഈ നാട്ടിലേക്ക് തന്നെ വരണ്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മാറി മാറി നിലവിളിക്കുക. ഈ സമയം ദീപയെ അകത്ത് കൊണ്ടുവന്ന് കിടത്തി. ചുറ്റും കാദംബരിയും കാർത്തികയും കല്യാണിയും ഒക്കെ ഉണ്ട്. ചേച്ചി നമ്മുടെ അമ്മ, ചേച്ചി നമ്മുടെ അമ്മ പോയി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് കരയോ കല്യാണി. മോളെ കരയല്ലേ മോളെ, കരയല്ലേ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുക. എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നൊന്നും അറിയില്ല. കല്യാണിയാണെങ്കിൽ ഭയങ്കര കരച്ചില. അപ്പൊ പ്രകാശൻ ഒരു ഭാഗത്ത് മാറി നിൽക്കുന്നത് കണ്ട് സി എസ് അങ്ങോട്ട് ചെന്നു. പ്രകാശ കരയല്ലേടാ, എന്ത് ചെയ്യണമെന്നറിയില്ല പ്രകാശ, നിന്നെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയില്ല. സാറേ, സാറിനറിയോ, ഞാനും അവളും കൂടിയേ നല്ല സ്നേഹത്തിലായിരുന്നു. ആ ഞാൻ മാറിന്നറിഞ്ഞപ്പോ അവൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. സാറിനറിയോ, ഇന്ന് ഇന്നലെ കാലത്തും കൂടെ ഞാനും അവളും കൂടെ ഒരുമിച്ചാ ടെക്സ്റ്റൈൽസിൽ പോയത്. എന്നിട്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു. അവൾ അവൾ നല്ല സന്തോഷത്തിലായിരുന്നു. അവൾ ആഗ്രഹിച്ചതുപോലൊരു ഭർത്താവിനെ അവൾക്ക് കിട്ടിയെന്നുള്ള സന്തോഷം. എന്നാ എനിക്ക് അവളുടെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യമില്ലാതായി പോയല്ലോ സാറേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ പൊട്ടി പൊട്ടി കരയുക. എല്ലാം ഞാൻ ചെയ്ത പാപമാ, ഞാൻ ചെയ്ത പാപത്തിനുള്ള ഫലമാ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയൊക്കെ അനുഭവിക്കുന്നത്. ജീവിച്ചിരിക്കാൻ പാടില്ല സാറേ, ആ ഗംഗാപ്രസാദ് ജീവിച്ചിരിക്കാൻ പാടില്ല, അവനെ തീർക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും എന്നും പറഞ്ഞ് പ്രകാശൻ ഒച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. ഈ സമയം പ്രകാശത്തിൻ പ്രകാശനെ ചേർത്ത് പിടിക്കുക ഗംഗ സി എസ്. വിഷമിക്കണ്ടടാ, നമുക്ക് തീർക്കാം, അവനെ തീർക്കാം, സാറ് പറഞ്ഞാൽ മതി, ഞാനുണ്ടാവും മുന്നിൽ. ഞാൻ വിചാരിച്ചു ഞാൻ ജീവിച്ചതുപോലെ എൻ്റെ ഭാര്യയും ജീവിക്കുമെന്ന്, പക്ഷെ അവൾ നമ്മളെയൊക്കെ വിട്ട് പോയല്ലോ സാറേ. എനിക്ക് എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ എൻ്റെ മോളെങ്ങനെ സഹിക്കും? സാറിനറിയോ, അവളെ ഞാൻ പലപ്പോഴും കൊല്ലാൻ നോക്കിയപ്പോഴൊക്കെ അവൾക്ക് താങ്ങായിട്ടുണ്ടായിരുന്നത് അവൻ അവളാ ദീപ. അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങനെയാ സാറേ എങ്ങനെയാ സാറേ ഇത് സഹിക്കുന്നത്? എൻ്റെ മോളെങ്ങനെ ഇത് സഹിക്കും? അവൾക്കത് സഹിക്കാൻ പറ്റുമോ സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ പൊട്ടി പൊട്ടി കരയുക. ഈ സമയം കല്യാണിയുടെ ഒച്ചത്തിലുള്ള നിലവിളി കേട്ട് പ്രകാശന് സഹിക്കാൻ പറ്റുന്നില്ല. കിരണും അമ്മേ എന്നെ വിട്ട് പോകല്ലേ അമ്മേ, എന്നെ കൂടെ കൊണ്ടുപോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ടാ നമ്മുടെ കല്യാണി കരയുന്നേ. അതെ, ഇതുപോലൊരു അമ്മയെ കിട്ടാൻ പുണ്യം ചെയ്യണം. കല്യാണിയെ ഒരുപാട് പ്രാവശ്യം മരണത്തിൽ നിന്ന് രക്ഷിച്ച അമ്മയെ രക്ഷിക്കാൻ കല്യാണിക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ സ്നേഹവും അതിൻ്റെ കുറ്റബോധവും സങ്കടവും ഒക്കെ കല്യാണിയുടെ മനസ്സിലുണ്ട്. ഇനി എന്ത് സംഭവിക്കും, ഗംഗാപ്രസാദിൻ്റെ കാര്യം എന്താവുമെന്നറിയാൻ തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.